പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് പരിശുദ്ധ മറിയത്തിൻ്റെ പിറവി തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. പരിശുദ്ധ മാതാവിന് മറ്റൊരു മനുഷ്യ വ്യക്തിക്കും ഇല്ലാത്ത, ഇനി ഉണ്ടാവുകയില്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്. അതായത് മറിയം പാപമില്ലാതെ ജനിച്ചു. മറ്റൊരു മനുഷ്യനും പാപമില്ലാതെ ജനിച്ചിട്ടില്ല, ജനിക്കത്തുമില്ല. രണ്ടാമത്, മറിയം പാപമില്ലാതെ ജീവിച്ച് മരിച്ചു. പാപമില്ലാതെ ജീവിച്ച് മരിക്കാനിരിക്കുന്ന മറ്റൊരു മനുഷ്യ വ്യക്തിയുമില്ല. ഒരേ ഒരാൾ പാപമില്ലാതെ ജനിക്കുകയും പാപമില്ലാതെ ജീവിക്കുകയും പാപമില്ലാതെ മരിക്കുകയും ചെയ്തു. ആ വ്യക്തിയാണ് പരിശുദ്ധ മറിയം. അതുകൊണ്ട് വേർഡ്സ്വർത്ത് എന്ന വിശ്വപ്രശസ്ത കവി അദ്ദേഹത്തിൻ്റെ ഒരു കവിതയിൽ മാതാവിനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: മറിയം അധപ്പതിച്ച മനുഷ്യവംശത്തിൻ്റെ ഏക അഭിമാനപാത്രമാണ്. ബാക്കി എല്ലാ മനുഷ്യരും പാപം മൂലം അധപ്പതിച്ചു, മറിയം പാപം മൂലം അധപ്പതിച്ചില്ല. അങ്ങനെ ഒരേ ഒരു വ്യക്തി കൊണ്ടാണ് പറയുന്നത്, പാപം ഇല്ലാതെ ജീവിച്ച ഏക വ്യക്തിയാണ് മറിയം. അധപ്പതിച്ച മനുഷ്യവർഗത്തിൻ്റെ ഏക അഭിമാന പാത്രമാണ് മറിയം. The solitary boast of our tainted human nature. ഇതാണ് വേർഡ്സ്വർത്ത് എഴുതിയത്. അപ്പോൾ മാതാവിൻ്റെ ആ ജനിച്ച ദിവസത്തിൽ നമുക്ക് സന്തോഷിക്കാം. മാതാവിനോട് നമുക്ക് ഇന്ന ദിവസം പ്രാർത്ഥിക്കാം. മാതാവ് വഴി നമുക്ക് എല്ലാവർക്കും ഇന്ന് അനുഗ്രഹങ്ങൾ കിട്ടട്ടെ. എല്ലാവർക്കും വീണ്ടും തിരുനാൾ ആശംസകളും പ്രാർത്ഥനകളും. കർത്താവിൻ്റെ കൃപയും പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും നിങ്ങളുടെ കുടുംബങ്ങളോടും നിങ്ങളുടെ സാഹചര്യങ്ങളോടും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.